പുന്നയൂർക്കുളം അണ്ടത്തോട് ബീച്ച് ഖാദിരിയ്യ മസ്ജിദിൽ ഭണ്ഡാരം കുത്തി തുറന്ന് പണം കവർന്നു. ബീച്ച് മദ്രസയ്ക്ക് സമീപം ഏറെ പഴക്കം ചെന്ന ബീച്ച് ഖാദിരിയ്യ നമസ്കാര പള്ളിയിലെ ഭണ്ഡാരമാണ് കുത്തി തുറന്ന് പണം കവർന്നത്. പള്ളിയിലെ പ്രധാന നമസ്കാര മുറിയിൽ പള്ളി പരിപാലന ഫണ്ട് സമാഹരണത്തിനായാണ് മരത്തിൽ നിർമ്മിച്ച ഭണ്ഡാരം വെച്ചിരുന്നത്. ജമാഅത്ത് നമസ്കാര സമയങ്ങളിൽ മാത്രമാണ് ഇവിടെ ആളുകൾ ഉണ്ടാവുക. രാവിലെയും വൈകിട്ടും മദ്രസ ഉള്ളതിനാൽ പള്ളിയിൽ ജോലി ചെയ്യുന്ന ഉസ്താദും ഉണ്ടാകാറില്ല. ബുധനാഴ്ച അസർ നമസ്കാരം കഴിഞ്ഞ് മഗ്രിബ് നമസ്കാരത്തിനിടയിലാണ് പണം കവർന്നിട്ടുള്ളത്. മഗ്രിബ് നമസ്കാരത്തിനെത്തിയവർ ഭണ്ഡാരപ്പെട്ടി കേടുവന്ന നിലയിൽ കണ്ടതിനെ തുടർന്ന് ഉസ്താദിനെയും പള്ളി ഭാരവാഹികളെയും അറിയിക്കുകയായിരുന്നു. കഴിഞ്ഞ പെരുന്നാളിന് ഭണ്ഡാരം തുറന്ന് പണം എടുത്തിരുന്നതായും ആദ്യമായാണ് ഇത്തരത്തിലുള്ള ഒരു മോഷണം നടന്നിട്ടുള്ളത് എന്നും വടക്കേക്കാട് പോലീസിൽ പരാതി നൽകിയതായും പള്ളി പ്രസിഡന്റ് CM Gafoor പറഞ്ഞു. വടക്കേക്കാട് പോലീസ് എത്തി അന്വേഷണം ആരംഭിച്ചു.
ഇന്നലെ അസ്ർ നിസ്കാരത്തിന് ശേഷം ഈ മഗ്‌രിബിന് നിസ്കാരത്തിന് വേണ്ടി ആളുകൾ വന്ന സമയത്താണ് ഈ പെട്ടി എന്തോ കമ്പിപ്പാര കൊണ്ട് കുത്തി തുറന്ന രീതിയിൽ അതിന് പൈസ നഷ്ടപ്പെട്ടത്. വളരെ ഗൗരവത്തോടെ ഞങ്ങൾ ഈ വിഷയത്തിനെ കാണുന്നത്. കാരണം ആദ്യമായിട്ടാണ് ഈ പള്ളിയിൽ ഇങ്ങനെ സംഭവം ഉണ്ടാവുന്നത്. അല്ലെങ്കിൽ പള്ളിയിൽ പോലും പൂട്ടാതെ പോയാൽ പോലും സുരക്ഷിതമായിരിക്കുന്ന ഭണ്ഡാരപ്പെട്ടി ഞങ്ങളൊക്കെ ഭയങ്കര അത്ഭുതത്തോടാണ് ഈ വിഷയത്തെ നോക്കിക്കാണുന്നത്. എന്തായാലും ഇതിന് തക്കതായ നടപടി സ്വീകരിക്കണമെന്ന് മാത്രമാണ് അഭ്യർത്ഥിക്കുന്നത്.